രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ ഫാ. വർഗീസ് കരിപ്പേരി. ആത്മീയ മരുന്നുകൾ. രോഗം വരുമ്പോൾ നമ്മൾ പലതരം മരുന്നുകൾ ഉപയോഗിക്കും. ഗുളികയും ഇഞ്ചക്ഷനും സിറപ്പും ടോണിക്കുമെല്ലാം മെഡിക്കൽ പരിശോധനയുടെ ഭാഗമായി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആത്മീയ തലത്തിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്ന ചില കർമ്മരീതികൾ താഴെ ചേർക്കുന്നു. രോഗസൗഖ്യത്തിന് അത് ഉപകാരപ്രദമായി തീരും. 1. വായുഗുളിക. രോഗസൗഖ്യത്തിന് പറ്റിയ ഒരു ആത്മീയ മരുന്നാണ് വായുഗുളിക. നമ്മുടെ ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന വായു, ഓക്സിജൻ, നമ്മുടെ ജീവൻ നിലനിർത്തുന്നു. നമ്മൾ ശ്വസിക്കുന്ന വായുവിനെക്കുറിച്ച് ഒരല്പം അവബോധമുണ്ടാക്കുക എന്നുള്ളതാണ് വായുഗുളിക എന്ന ആധ്യാത്മിക മരുന്ന്. സ്വസ്ഥമായി ഒരിടത്തിരുന്ന് ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിക്കുക. വായു ഉള്ളിലേക്ക് എടുക്കുന്നത് പ്രാണവായുവാണ്, ജീവനാണ്. വായു ഉള്ളിലേക്കെടുക്കുമ്പോൾ, ശ്വസിക്കുമ്പോൾ ജീവന്റെ നാഥനായ ഈശോ ഉള്ളിലേക്ക് കടന്നു വരുന്നതായി സങ്കല്പിക്കണം. ഭാവനയിൽ കാണണം, അനുഭവിക്കണം. ഈശോ ഉള്ളിടത്ത് രോഗസൗഖ്യമുണ്ട്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ, ഉച്ഛ്വസിക്കുമ്പോൾ നമ്മുടെ രോഗവും അസ്വസ്ഥതകളും പുറത്തു പോകുന്നതായി സങ്കല്പിക്കണം. ഇങ്ങനെ പല പ്രാവശ്യം ചെയ്യണം. എല്ലാ ദിവസവും 15 മിനിറ്റ് വിശ്വാസപൂർവ്വം ഇത് ചെയ്യുമ്പോൾ രോഗസൗഖ്യത്തിന് അത് കാരണമായി തീരും. ശരീരാവബോധ ടോണിക്ക്. ശരീരത്തിലെ ഓരോ അവയവത്തെക്കുറിച്ച് ദൈവത്തിന് നന്ദി പറയുക എന്നുള്ളതാണ് ശരീരാവബോധ ടോണിക്ക്. നമ്മൾ കൂടുതൽ സമയം ഒന്നുകിൽ ഭൂതകാലത്തിൽ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കൽ, അല്ലെങ്കിൽ ഭാവി കാലത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആയിരിക്കും. ഭൂതകാലത്തിലെ അനുഭവങ്ങളുടെ കുറ്റബോധങ്ങളും ഭാവി കാലത്തിലെ സംഭവങ്ങളുടെ ഉത്കണ്ഠകളും നമ്മുടെ ജീവിതത്തിലെ സമയത്തിൻ്റെ കൂടുതൽ ഭാഗവും കവർന്നെടുത്തുകൊണ്ടിരിക്കും. എന്നാൽ വർത്തമാനകാലത്തിൽ ആയിരിക്കുമ്പോൾ വലിയ സൗഖ്യം നമുക്ക് ലഭിക്കും. അതിന് ഏറ്റവും സഹായമായി തീരുന്നത് ശരീരാവബോധ ടോണിക്ക്. നമ്മുടെ ഏതെങ്കിലും ഒരു അവയവത്തിന് മാത്രമേ രോഗം ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നമ്മൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കും. അതിനു പകരം ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ശിരസിലെ മുടി മുതൽ കാൽപാദം വരെ ബാഹ്യവും ആന്തരികവുമായ എല്ലാ അവയവങ്ങളും ഓർത്ത് നന്ദി പറയുക. വലിയ സൗഖ്യത്തിൻ്റെ അനുഭവം നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരും. ശരീരബോധ ടോണിക്ക് ഉപയോഗിച്ച് സമാധാനത്തിലേക്ക് കടന്നു വരാൻ ശ്രമിക്കണം. 3. വേദന സംഹാരി ഇഞ്ചക്ഷൻ. രോഗമുള്ള ശരീരഭാഗത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക എന്നതാണ് വേദന സംഹാരി ഇഞ്ചക്ഷൻ. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ എങ്ങനെയായാലും വേദനിക്കും. രോഗം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ആ അവയവത്തെ ഓർക്കുന്നത്. ആ പ്രത്യേക അവയവം വഴി എന്തുമാത്രം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദി പറയാൻ നമുക്ക് പരിശ്രമിക്കാം. ഉദാഹരണമായി, തലവേദന വരുമ്പോൾ തല തന്ന ദൈവത്തിന് നന്ദി പറയുക. നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേദന കുറയുന്നതായി അനുഭവപ്പെടും. കാൽമുട്ടിന് വേദനയുണ്ടെങ്കിൽ നമ്മുടെ കാൽമുട്ടുകളെക്കുറിച്ച് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. നമ്മുടെ കാലുകൾ വഴി എത്രയോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്തു. നന്ദിയുള്ള ഹൃദയം സന്തോഷം കണ്ടെത്തും. 4. ആരാധനാ സിറപ്പ്. പ്രപഞ്ചത്തിന് ഒരു മനോഹരമായ സംഗീതമുണ്ട്. പലതരം ജീവികളുടെ വിവിധ തരത്തിലുള്ള ശബ്ദങ്ങൾ ഒന്നു ചേർന്ന് മനോഹരമായ ഗാനാലാപനത്തോടെ സൃഷ്ടപ്രപഞ്ചം ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരല്പസമയം നമ്മുടെ ചുറ്റുമുള്ള ശബ്ദങ്ങൾ, കിളികളുടെ ശബ്ദങ്ങൾ, ചീവീടുകളുടെ ശബ്ദങ്ങൾ, പലതരം ജീവികളുടെ ശബ്ദങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ആ ശബ്ദങ്ങളോട് ചേർന്നുകൊണ്ട് ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്നു കുറച്ച് സമയം പറഞ്ഞുകൊണ്ടിരിക്കുക. സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ ആരാധനയോട് ചേർന്ന് നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾക്ക് സൗഖ്യം ലഭിക്കുന്നതായി നമ്മൾ കണ്ടെത്തും. ആരാധന സിറപ്പ് സൗഖ്യദായകമാണ്.